ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ല. അതായത് ഇന്നത്തെ കാലത്തിൽ ഇപ്പോ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മേനോടും ചോദിക്കാൻ ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ അവര് എന്നെ ചൂരിലെടുത്ത് അടിച്ചു ഓടിക്കും. പോടാ പോയി നീ നിന്റെ പാട് നോക്ക്, അതിനുള്ള സമയമാകുമ്പോ ഞങ്ങളൊക്കെ പറഞ്ഞുതരാം. പക്ഷെ അത് നമ്മൾ സ്കൂളുകളിലെത്തി ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലും പക്ക ബയോളജിക്കലി കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നു. പിന്നെ പിള്ളേർ പറഞ്ഞ് നമ്മുടെ കൂട്ടുകെട്ടുകൾ പറഞ്ഞു തരുന്നു. എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുത്തത് വളരെ സിമ്പിളായിട്ട് എല്ലാവരും മനസ്സിലാക്കുന്ന സംഭവമാണ് എങ്ങനെയാണ് ഇന്ന് ഓരോ കൊച്ചും ജനിച്ചതെന്നുള്ളത്. കാരണം എന്താ, അത്രയും വളരെ സിമ്പിൾ. എന്നാൽ ഓരോ അച്ഛനമ്മ, ഞാൻ എൻ്റെ അച്ഛനമ്മേനോട് വളരെ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ട് തന്നെ അവർക്ക് വളരെ വിഷമം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഉണ്ടായത് എങ്ങനെയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ഞാൻ പറഞ്ഞ സമയത്ത്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഓരോ കൊച്ചുങ്ങളും അവരവരുടെ അച്ഛനമ്മമാരോട് നിങ്ങൾ അവിടെ ആ രീതിയിൽ അത് ചെയ്തിട്ടല്ലേ ഇത് ചെയ്തിട്ടല്ലേ ഉണ്ടായതെന്ന് പറയുമ്പോൾ എത്രത്തോളം വിഷമിക്കുന്നുള്ളത് മനസ്സിലാക്കും. പക്ഷെ അത് ചെയ്തിട്ടല്ലേ ഉണ്ടാവുന്നത് വെച്ചാൽ അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ കഴിയുമോ? കഴിയുമോ ഇല്ലയോ? കഴിയും എങ്കിൽ എങ്ങനെ എന്ന രീതിയിലൂടെ നമ്മളൊരു ജനറേഷനെ മാറ്റം വരുത്താനുള്ള ഒരു പ്രയത്നം ചെയ്യാൻ എന്ത് ചെയ്യണം? ഇവിടെ ഇവിടെ എന്ത് ചെയ്യണം? ആ ഭാവി തലമുറ കാമമോക്ഷം കാമമോക്ഷം നമുക്ക് കാമമോക്ഷം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. പക്ഷെ മക്കൾക്ക്, ഒരു പുതു തലമുറയ്ക്ക് കാമമോക്ഷം ലഭിക്കാൻ വേണ്ടി ഒരു കൂട്ടം ജനങ്ങൾ, ഒന്നോ രണ്ടോ. ഇപ്പൊ നമ്മുടെ വീഡിയോസ് കണ്ട് തന്നെ കാമമോക്ഷത്തിലെ ഒന്നാമത്തെ വീഡിയോ കണ്ടത് മുപ്പത്തെട്ട് പേര്. പക്ഷെ അത് ഞാൻ കുറച്ച് എ ഐ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോ കണ്ടിട്ടുള്ളത് നാനൂറ്റി അമ്പത്തൊന്ന് പേര് ഇന്നത്തെ ഈ ഒരു സമയം കേട്ടോ. മൂന്നാമത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേര്. ഇതൊക്കെ കണ്ടിട്ടും ആരെങ്കിലും ഈ കാമമോക്ഷ എന്ന് പറഞ്ഞ എൻ്റെ എപ്പിസോഡ് സീരിയസ് ആക്കി എടുക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ, ഇനിയിപ്പോ പോട്ടെ ഒരു അഞ്ചു കൊല്ലങ്ങൾക്ക് ശേഷം അതിന്നൊരു പത്ത് പതിനഞ്ച് പേര് കിട്ടിയാൽ മാത്രം മതി. പത്തോ പതിനഞ്ചോ പേരെ കിട്ടിയാൽ മാത്രം മതി ഇതിനെ പ്രാക്ടിക്കലാക്കാനുള്ള ഒരു ശ്രമം നടത്താൻ ഉള്ള ഒരു എപ്പിസോഡും കൂടിയാണിത്. ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ഏതൊരു എപ്പിസോഡും വെറുതെ തള്ളിവിടാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നില്ല, ഒക്കെ പ്രാക്ടിക്കലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഒരുപാട് എപ്പിസോഡുകൾ തുടങ്ങിയിട്ടുണ്ട്, കുറെ ഡബ് സ്മാഷുകൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ ചെയ്ത ഡബ് സ്മാഷുകളൊക്കെ വളരെ വളരെ മോശമായിരുന്നു. ഇപ്പൊ ഞാൻ കുറച്ച് ഡബ് സ്മാഷുകൾ ചെയ്തത് കുറച്ചുകൂടെ കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരു എന്താ പറയുക ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്കൊക്കെ അടുത്ത് വന്നു. അപ്പൊ ഞാൻ എന്ത് എന്ത് ചെയ്യുകയാണെങ്കിലും എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിനെ പ്രാക്ടിക്കലാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്ന ആളാണ്. അത് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാനത് വിടും. ഇപ്പൊ കാമമോക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇതിനെ പ്രാക്ടിക്കലാക്കുക ഇതിനെ പ്രാക്ടിക്കലാക്കുക എന്നുള്ളത് ഇത് ജസ്റ്റ് പറയാ സംസാരിക്കുക എന്നുള്ളത് വെറും യൂട്യൂബിൽ, പക്ഷെ ഇതിനെ പ്രാക്ടിക്കലാക്കൽ ഇവിടെ അല്ല. അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ വേണം, ഗവൺമെന്റുമായിട്ടും സഹകരിക്കണം. ഗവൺമെന്റിൽ ഇന്ന് അതിനു വേണ്ടി എന്തെല്ലാം ഉണ്ട്, ഇതൊക്കെ വെച്ചുകൊണ്ട് ഇതിനെ പ്രാക്ടിക്കലാക്കാനുള്ള ഒരു ശ്രമം. സമയമെടുക്കും, കുറച്ച് സമയമെടുക്കും. കാരണം കാമമോക്ഷം ചെറിയ